പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
അപകടകരമായ മരം മുറിച്ച് തോട്ടിലേക്ക് തള്ളി തടിതപ്പി അധികൃതർ. കാളിയാറോഡ് പ്രദേശത്താണ് മാസങ്ങൾക്ക് മുന്നേ മരം മുറിച്ച് റോഡരികിലും പാതിഭാഗം സമീപത്തെ തോട്ടിലും ഇട്ടിരിക്കുന്നത്. അപകടകരമായ മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യപ്രകാരം മരം മുറിച്ചെങ്കിലും ആ മരക്കഷ്ണങ്ങൾ ഇരട്ടി ദുരിതം സമ്മാനിക്കുകയാണ് പ്രദേശവാസികൾക്ക്.
നമുക്ക് കാളിറോഡ് പള്ളിക്ക് തൊട്ടിപ്പുറത്തെ സ്റ്റോപ്പിൽ അപകട ഭീഷണിയായിട്ട് ഒരു മരം നിന്നിരുന്നു. അത് കഴിഞ്ഞ വേനൽക്കാലത്ത് 4 മാസങ്ങൾക്ക് മുന്നേ മുറിച്ചിടുകയും അതിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ റോഡ് സൈഡിൽ അവരിടുകയും അത് യാതൊരു കാരണം കൂടാതെ കൊണ്ടുപോകാതിരിക്കുകയും ചെയ്ത് ബാക്കിയുള്ള കഷ്ണങ്ങൾ തോട്ടിലേക്ക് ഇടുകയും അതുമൂലം വെള്ളം വന്നപ്പോൾ ഒരുപാട് വെള്ളക്കെട്ടുണ്ടാവുകയും ഒരുപാട് കർഷകരുള്ള സ്ഥലമാണ്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും അവർ പണിക്കാരെ നിർത്തിയിട്ടാണ് വെള്ളം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ തോടിൻ്റെ നടുവിൽ ഒരുപാട് വലിയ മരത്തടികൾ കിടക്കുക കാരണം കൊണ്ട് ഒരു കാരണവശാലും അത് എടുത്തു മാറ്റാൻ സാധിക്കുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് അത് ആ മരത്തടികൾ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് ആണ് ഇവിടുത്തെ കർഷകരുടെ ആവശ്യം. അതുപോലെ തന്നെ പല പറമ്പുകളിലേക്കും വെള്ളം ഇതുമൂലം കയറിക്കൊണ്ടിരിക്കുകയാണ്.
തോട്ടിൽ മരം കിടക്കുന്നത് മൂലം മഴയിൽ അമിതമായി എത്തുന്ന വെള്ളം ഒഴുകിപ്പോകാതെ കൃഷിയിടങ്ങളിലേക്ക് കയറി കർഷകർക്കും വിനയായി മാറിയിരിക്കുകയാണ്.
തോട് വെള്ളം വന്നിട്ട് വെള്ളം നിറഞ്ഞ് ഇതൊക്കെ ആയി. അവിടെ കൃഷിക്കാരും നാലുപുറം കൃഷിയും കവുങ്ങും പാടം ഇതൊക്കെ ഉള്ള കാരണം മഴ പെയ്തിട്ടിപ്പോൾ വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ അതിൽ പഞ്ചായത്തൊന്ന് ഇടപെട്ടിട്ട് അതൊന്ന് നീക്കി തരണം, തോടൊന്ന് വൃത്തിയാക്കി തരണം എന്ന് അപേക്ഷിക്കുകയാണ്.
ഇവിടുത്തെ തോട് ആകെ വൃത്തികേടായി. കൃഷിക്കാർ കൃഷി നശിക്കുന്നു. ഈ PWDക്കാർ ഇവിടെ മരം മുറിച്ച് തോട്ടിൽ ഇട്ടിരിക്കുകയാണ്. അത് എത്രയും വേഗം മാറി കിട്ടേണ്ടതാണ്.
chelakkara ഗ്രാമപഞ്ചായത്താണെങ്കിലും PWD വകുപ്പാണെങ്കിലും എത്രയും വേഗം റോഡരികിലെയും തോട്ടിലെയും മരം നീക്കം ചെയ്യണമെന്നാണ് കർഷകരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്.